നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ നാളുകളിൽ ലോക വ്യാപാര രംഗത്ത് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത വന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന രാജ്യവും അവരുടെ ഏറ്റവും വലിയ ഉപഭോക്താവും തമ്മിൽ കഴിഞ്ഞ അൻപത് വർഷത്തോളമായി തുടരുന്ന കരാർ ഇനി പുതുക്കില്ല എന്നാണ് ആ വാർത്ത. അതായത് സൗദി അറേബ്യ ഇനി അമേരിക്കയ്ക്ക് ഇനി അമേരിക്കൻ ഡോളറിലുള്ള എണ്ണ കച്ചവടം നടത്തില്ല. ഈ കരാറിനെ പറ്റി ഒന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി കിസിഞ്ചറും സൗദി രാജാവ് ഫഹദ് ബിൻ അബ്ദുൾ അസീസും തമ്മിൽ ഒരു കരാറിലെത്തിയത്. അത് പ്രകാരം സൗദി എണ്ണ വിൽപ്പന യു എസ് ഡോളറിൽ മാത്രമേ നടക്കാവൂ എന്നാണ്. അങ്ങനെ എണ്ണ വിറ്റ് കിട്ടുന്ന പണം യു എസ് ബാങ്കുകളിൽ ബോണ്ടുകളായി നിക്ഷേപിക്കും. ഇതിന് പകരമായി സൗദിയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായുള്ള സൈനിക സഹായങ്ങളെല്ലാം അമേരിക്ക നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ രണ്ടാം ലോക മഹായുദ്ധ ശേഷമാണ് അമേരിക്കയുടെ ഡോളർ അടിസ്ഥാനമാക്കി ലോകരാജ്യങ്ങൾ വ്യാപാരങ്ങൾ തുടങ്ങിയത്. ഇതോടെ ഡോളർ ശക്തി പ്രാപിക്കുകയും അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ വളർത്തുകയും ചെയ്തു. സൗദി അറേബ്യ അമേരിക്കയിൽ നിക്ഷേപിച്ച ബോണ്ടുകൾ വഴി അമേരിക്കയുടെ ആഭ്യന്തര സാമ്പത്തിക രംഗം ശക്തിയാർജിച്ചു. സൗദി അറേബ്യ മുൻനിരയിൽ നിൽക്കുന്ന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ സംഘടനയായ ഒപെക്കിലെ മറ്റു രാജ്യങ്ങളെല്ലാം എണ്ണ വിൽപ്പന യു എസ് ഡോളറിൽ തന്നെയാണ് നടത്തുന്നത്. ഇതോടെ ലോകരാജ്യങ്ങളിലെല്ലാം ഡോളറിന്റെ ആവശ്യകത വർദ്ധിക്കുകയും അത് അവരുടെ കരുതൽ ധനശേഖരത്തിൽ കൂടുതലായി എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലും അമേരിക്ക ഇന്നത്തെ പോലെ ഇസ്രായേലിനെ വൻതോതിൽ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് സൗദിയുടെ ഇപ്പോഴുള്ള ഈ മനംമാറ്റത്തിന് കാരണമെന്ന് നോക്കിയാൽ ലോക സമ്പദ് വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങളും ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന സാഹചര്യങ്ങളും മുന്നിൽ കണ്ടാണ് സൗദിയുടെ ഈ നീക്കം. ഇനിയുള്ള കാലം ഡോളറിനെ മാത്രം ആശ്രയിച്ച് എണ്ണക്കച്ചവടം നടത്തുന്നത് സൗദിക്ക് നഷ്ടമുണ്ടാക്കും. ഡോളർ ശക്തിയാർജിച്ച് നിൽക്കുന്ന സമയത്ത് സൗദിക്ക് നേട്ടമാണ്. എന്നാൽ ഡോളർ വില ഇടിഞ്ഞാൽ അത് സൗദിക്ക് വൻ നഷ്ടമുണ്ടാക്കും. മറ്റൊന്ന്, മറ്റു ലോകരാജ്യങ്ങളിലെ കറൻസിയിൽ തന്നെ വ്യാപാരം നടത്തുന്നത് കൂടുതൽ വിപുലീകരണത്തിനും സൗദിക്ക് സഹായകമാകും. അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ പുതിയ വ്യാപാര പങ്കാളികളുമായി കച്ചവടം നടത്തുവാനും സാധിക്കും. ചൈന, റഷ്യ, ഇന്ത്യ എന്നിവരൊക്കെ ഇപ്പോൾ സൗദിയുടെ നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളുടെ കറൻസിയിൽ വ്യാപാരം നടത്തുമ്പോൾ സ്വാഭാവികമായും ഡോളറിൻ്റെ മൂല്യവും അമിത വിധേയത്വവും ഇടിയും. ഇതോടെ സൗദിക്ക് അമേരിക്കയോട് വിലപേശുവാനും സാധിക്കും. കൂടാതെ ഇന്നത്തെ ലോക വ്യാപാര രംഗത്ത് സൗദിക്ക് മുൻപന്തിയിലെത്തുവാനും സാധിക്കും. പിന്നൊന്ന്, ലോകമെമ്പാടും ഫോസിൽ ഇന്ധനങ്ങൾ ഒഴിവാക്കി മറ്റു സ്രോതസ്സുകളിലെ ഊർജ്ജ ഉപയോഗത്തിനുള്ള പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഭാവിയിൽ സൗദിയുടെ എണ്ണക്കച്ചവടത്തെ ഗുരുതരമായി ബാധിക്കും. അതിനു മുന്നേ തന്നെ പരമാവധി വ്യാപാര ബന്ധങ്ങളിലൂടെ കച്ചവട ശൃംഖല വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യവും സൗദിക്കുണ്ട്. എന്നാൽ ഈ കരാർ നിർത്തലാക്കിയതോടെ ഇതിൻ്റെ അനന്തരഫലങ്ങൾ എന്തായിരിക്കും എന്നതിനെ പറ്റിയും ചർച്ചകൾ നടക്കുന്നുണ്ട്. എണ്ണ കച്ചവടത്തിലൂടെ, അതായത് പെട്രോ ഡോളർ എന്ന പേരിലുള്ള ഈ സമ്പത്ത് യു എസ് ട്രഷറിയിൽ ബോണ്ടുകളായി നിക്ഷേപിക്കുന്നതിന് പകരം ഇനി മറ്റു മേഖലകളിലേക്കും ഓഹരി വിപണിയിലേക്കും സൗദിക്ക് തിരിച്ചുവിടാൻ കഴിയും. സൗദിയുമായുള്ള പെട്രോ ഡോളർ ബന്ധം അവസാനിക്കുന്നത് അമേരിക്കയ്ക്കും തിരിച്ചടിയാണ്. ഇത് ഡോളറിൻ്റെ ഡിമാൻഡ് കുറയുകയും അതിൻ്റെ മൂല്യമിടിയുകയും ചെയ്യും. ഇത് ഭാവിയിൽ അമേരിക്ക സൗദി നയതന്ത്ര ബന്ധത്തിലും ഉലച്ചിൽ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുകയാണ്. അമേരിക്കയുടെ കയറ്റുമതി ഇറക്കുമതി ചെലവുകൾ വർദ്ധിക്കുന്നത് അവിടുത്തെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയിലും പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കും. വേറൊരു ശ്രദ്ധേയമായ കാര്യം ഇവിടെയും ചൈനയുടെ സാന്നിധ്യം ഉണ്ടെന്നതാണ്. ഡോളർ ആധിപത്യം അവസാനിക്കുന്നത് ചൈനയ്ക്ക് വലിയ നേട്ടമാണ്. അവർക്ക് ഇനി അവരുടെ കറൻസിയായ യുവാനിൽ തന്നെ സൗദിയുമായി എണ്ണ ഇടപാടുകൾ നടത്താം. ഡോളറിൻ്റെ സ്ഥാനത്തേക്ക് യുവാനെ പ്രതിഷ്ഠിക്കാൻ ചൈന കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിവരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അത് അത്ര പെട്ടെന്ന് സാധ്യമല്ല എന്ന് ചൈനയ്ക്ക് നന്നായി അറിയാം. ഇന്ന് ലോകരാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകളിൽ അറുപത് ശതമാനത്തിന് മുകളിൽ കരുതൽ ധനം ഡോളറിലാണ്. പശ്ചിമേഷ്യയിൽ പ്രബല എണ്ണ ഉൽപ്പാദകരായ സൗദി, ഇറാൻ ഇവിടെയെല്ലാം ചൈന പുതിയ തന്ത്രങ്ങളുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതും ഈ പെട്രോ ഡോളർ കരാർ അവസാനിപ്പിച്ചതിന് പിന്നിലെ കാരണമായി കരുതപ്പെടുകയാണ്. എന്നാൽ ഇത് അമേരിക്കയെ അത്ര ഭീകരമായി ബാധിക്കില്ല എന്നും മറ്റൊരു വാദമുണ്ട്. കാരണം പഴയ കാലത്തെ പോലെ അത്രയ്ക്ക് എണ്ണ ഇറക്കുമതി ആവശ്യം ഇപ്പോൾ അമേരിക്കയ്ക്കില്ല. മാത്രമല്ല, അവർ ഇപ്പോൾ എണ്ണ അവിടെ നിന്നും മറ്റുള്ളിടത്തേക്ക് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. സൗദിക്ക് ഒറ്റയടിക്ക് അമേരിക്കയെ പിണക്കുവാനും സാധിക്കില്ല. എന്നാൽ അവർക്ക് ഭാവിയിലെ സാഹചര്യം നേരിടുകയും വേണം. എണ്ണ വ്യാപാരത്തിലൂടെ മാത്രം പിടിച്ചു നിൽക്കാമെന്ന ചിന്ത ഇപ്പോൾ തന്നെ മറ്റു ഗൾഫ് രാജ്യങ്ങൾ മാറ്റിക്കഴിഞ്ഞു. ടൂറിസം, ശാസ്ത്ര ഗവേഷണം, മറ്റു വ്യവസായങ്ങൾ തുടങ്ങി പല മേഖലകളിലേക്കും ഗൾഫ് രാജ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. എന്തൊക്കെയായാലും ഈ പെട്രോ ഡോളർ കരാർ അവസാനിപ്പിച്ചത് വരും കാലത്ത് ഏത് തരത്തിലുള്ള മാറ്റങ്ങൾക്കിടയാക്കുമെന്നത് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണം നമ്മുടെ രാജ്യത്തിനും ലഭിക്കുമോ എന്ന കാര്യവും ചിന്തിക്കപ്പെടേണ്ടതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.